പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിമൂന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റമദാൻ പന്ത്രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, കുംഭമാസം ഇരുപത്തിയൊൻപത്, വ്യാഴാഴ്ച. നമ്മൾ മനുഷ്യർ നിസ്സഹനായി കിടക്കുന്ന അവസ്ഥ വരും. നേടിയെടുത്തതും അധ്വാനിച്ചുണ്ടാക്കിയതും ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം മാറ്റിവെച്ച് മൗനം നമ്പരമാക്കി ആശുപത്രിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ മരുന്നുകളോട് മ പ്രതികരിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം മനുഷ്യ സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട്. അത്തരം മുറിവായി മാറുന്ന മനുഷ്യർക്കിടയിൽ മരുന്നിനു പാകത്തിന് ചിലരെങ്കിലും ഉണ്ടാകുന്നത് ഒരു ഭാഗ്യമാണ്. അത് നമുക്കാകാൻ കഴിയുന്നു എങ്കിൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാർ. സ്നേഹവും ബഹുമാനവും സഹകരണവും ഇത് മൂന്നും നമ്മൾ കൊടുത്താൽ മാത്രമേ തിരിച്ചു കിട്ടൂ. അല്ലാതെ ഏവി ഏതുവിനെയും നമുക്ക് ലഭിക്കുന്ന ഒന്നല്ല. മേഘങ്ങളിൽ നിന്ന് വീഴുന്ന മഴത്തുള്ളി ശുദ്ധമായ കൈകളിലാണ് പതിക്കുന്നതെങ്കിൽ അത് കുടിക്കുവാൻ കഴിയും. പകരം ഓവുചാലിലാണ് വീണതെങ്കിൽ അത് ഉപയോഗിക്കാൻ ആരുമുണ്ടാവില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയാണ് എന്ന് ചോദിക്കാൻ ആരുമുണ്ടാവില്ല. എന്നാൽ മരിച്ചാൽ ചോദിക്കാൻ, കാര്യങ്ങൾ അന്വേഷിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.